ഇപ്പോൾ ഇന്ത്യ മുഴുവനും ഷോക്കായിരിക്കുകയാണ്, അതായത് കൊൽക്കത്തയിൽ ഡോക്ടർ മർഡർ കേസിനെ കുറിച്ച്. അപ്പോൾ ഈ ഒരു കേസിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും ഷോക്കാവുന്നത്. അതായത് ഇത് ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇതിന് കൃത്യമായ മെഡിക്കൽ എവിഡൻസ് എന്താണെന്ന് വെച്ചാൽ, അതായത് മരിച്ചുപോയ ഈ ഡോക്ടറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഏകദേശം നൂറ്റി അൻപത്തൊന്ന് ഗ്രാം സ്പേം കൗണ്ട് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് ഒരു ഇൻഡിവിജ്വലിനെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നാണ് എല്ലാ ഡോക്ടർമാരും ഇപ്പോൾ ക്ലിയർ ആയിട്ട് വ്യക്തമാക്കുന്നതും. അതിൽ തന്നെയാണ് എല്ലാവർക്കും സംശയം ഉയർന്നു വരുന്നതും. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. ഇപ്പൊ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു സംഭവത്തിനെ കുറിച്ച് കൃത്യമായി അറിയാത്തവർക്ക് ഒന്ന് ഷോർട്ടായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടാം തീയതി, അതായത് ഈ സംഭവം നടക്കുന്നത് ഓഗസ്റ്റ് ഒൻപതാം തീയതി രാവിലെ മൂന്ന് മണിക്കാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഡോക്ടർ, അതായത് ആർജേക്കർ എന്ന് പറയുന്ന കൊൽക്കത്തയിലുള്ള ആർജേക്കർ എന്ന് പറയുന്ന ഈ ഒരു മെഡിക്കൽ കോളേജിൽ അവിടെ വർക്ക് ചെയ്യും. അതുപോലെ തന്നെ ഒപ്പം പി ജി സെക്കൻഡ് ഇയർ പഠിക്കുന്ന മുപ്പത്തൊന്ന് വയസ്സുകാരിയായ ഈ ഡോക്ടർ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്, അതായത് ഈ സംഭവം നടക്കുന്നതിന്റെ അതിന് മുമ്പത്തെ ഒരാഴ്ചയായിട്ട് മുപ്പത്തി ആറ് മണിക്കൂറോളം കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്ത് ആ ഒരു സ്ട്രെസ്സിൽ, അതായത് ആ ഒരു സ്ട്രെസ് നീങ്ങാൻ വേണ്ടി ഈ ഒരു സെമിനാർ ഹാളിൽ വന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വരികയായിരുന്നു. അപ്പോൾ ഈ പി ജിക്ക് പഠിക്കുന്ന ഡോക്ടർമാർക്കെല്ലാം തന്നെ ഈ മുപ്പത്തി ആറ് മണിക്കൂറും ഇരുപത്തിരണ്ട് മണിക്കൂർ വർക്ക് ഷെഡ്യൂളെല്ലാം തന്നെ കോമൺ ആണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വർക്ക് സ്ട്രെസ് എല്ലാം തന്നെ അനുഭവിച്ച് അതായത് കുറച്ചു നേരം റിലീഫ് കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സെമിനാർ ഹാളിൽ വന്ന് റെസ്റ്റ് എടുക്കാൻ നിൽക്കുന്നു. അപ്പോൾ ഈ ഒരു റെസ്റ്റ് എടുക്കാൻ നിന്ന് പിറ്റേ ദിവസം രാവിലെ ആവുന്നു. അപ്പോൾ രാവിലെ ആകുമ്പോൾ അവിടെ അടിച്ചു വരാൻ വേണ്ടി ആ സെമിനാർ ഹാളിന്റെ ഉള്ളിൽ കയറുമ്പോൾ അവർ ഷോക്കായി പോകുന്നു. അതായത് ഒരു ഡെഡ് ബോഡിയാണ് അവർ കാണുന്നത്. അസിസ്റ്റന്റ് സൂപ്രണ്ട് വീട്ടിലോട്ട് വിളിച്ചു പറഞ്ഞു, അതായത് തങ്ങളുടെ മോൾ ഇവിടെ സൂസൈഡ് ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞുകൊണ്ട് അറിയിക്കുന്നു. അപ്പോൾ വീട്ടുകാരും ഷോക്കാവുന്നു. അതായത് തലേദിവസം വിളിച്ചതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിളിച്ചപ്പോൾ അതായത് മറ്റൊരു പ്രശ്നത്തിനെ കുറിച്ചും ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതായത് ഈ വർക്ക് സ്ട്രെസ്സും ഉറക്കക്ഷീണവും മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പിന്നെ സൂസൈഡിന് എന്ത് കാരണമാണ്? അതായത് ഒരു വീട്ടുകാരൻ നീറ്റെല്ലാം തന്നെ ക്രാക്ക് ചെയ്ത് അതും കഴിഞ്ഞ് പി ജിക്ക് പഠിക്കുകയാണെങ്കിൽ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എത്ര നാളത്തെ സ്വപ്നമായിരിക്കും ഒരു ഡോക്ടറായി പാസ്സായി വരണമെന്ന്, അതായത് എത്ര നാൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞ് അവസാന സ്റ്റേജിൽ എത്തുമ്പോഴാണ് അതായത് തങ്ങളുടെ മോൾ ഇങ്ങനെ സൂസൈഡ് ചെയ്യുന്നുണ്ടപ്പോൾ വീട്ടുകാർ പതറി പോകുന്നു. പെട്ടെന്ന് തന്നെ ആ സ്പോട്ടിലോട്ട് എത്തുന്നു. ഇവിടെ അസിസ്റ്റന്റ് സൂപ്രണ്ടാണ് പറഞ്ഞത്, അതായത് കോളേജിലുള്ള മറ്റ് ആരും, അതായത് ഉന്നത ഉദ്യോഗസ്ഥന്മാർ ആരും തന്നെ ഇതിൽ കൃത്യമായി ഇൻഫോം ചെയ്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. അതിനുശേഷം ഈ വിക്ടിമിന്റെ അച്ഛൻ അവിടെ എത്തുന്നു. അച്ഛൻ അവിടെ എത്തിയിട്ട് അതായത് മൂന്ന് മണിക്കൂറോളം ബോഡി കാണിക്കാൻ വേണ്ടി അനുവാദം കൊടുത്തില്ല. അതായത് മൂന്ന് മണിക്കൂറോളം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ അതായത് വിക്ടിമിന്റെ അച്ഛനെ ബോഡി കാണിക്കാനുള്ള അനുവാദം, പെർമിഷൻ കിട്ടുന്നതും. അങ്ങനെ ഉള്ളിൽ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛൻ ഷോക്കായി പോകുന്നു. അതായത് ഒരാൾ സൂസൈഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും രീതിയിൽ മരണപ്പെടുന്നതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവില്ലേ, അതേ സംഭവം അതായത് സെമി ന്യൂഡ് സ്റ്റേജിലായിരുന്നു ആ ബോഡി ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല കാലെല്ലാം തന്നെ നയൻറ്റി ഡിഗ്രിയിൽ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ദേഹത്തും മേത്തും എല്ലായിടത്തും അതായത് ബ്ലഡ് സ്ട്രെയിനും അതുപോലെ തന്നെ ഫുൾ ആയിട്ടും പരിക്കുകളാണ് കണ്ടത്. അപ്പോൾ ഇതിൽ തന്നെ അവർക്ക് സംശയം തോന്നുകയാണ്, അതായത് ഇത് സൂസൈഡ് തന്നെയാണോ എന്ന് വലിയൊരു സംശയം തോന്നുകയാണ്. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതായത് ബ്രൂട്ടലി റേപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം മെൻഷൻ ആവുന്നു. പെട്ടെന്ന് തന്നെ അതായത് പോലീസ് കേസെടുത്ത് അന്വേഷണം എല്ലാം ചെയ്യുന്നു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അതായത് അതേ പോലീസ് സ്റ്റേഷൻ, അതിന്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനും അതുപോലെ തന്നെ ഈ കോളേജിൽ അതായത് സെക്യൂരിറ്റിക്ക് വേണ്ടി അപ്പോയിന്റ്മെന്റ് ചെയ്ത സഞ്ജയ് റായ് എന്ന് പറയുന്ന ഇദ്ദേഹം ആ ഒരു ഹോളിന്റെ ഉള്ളിൽ കയറി പോകുന്നതും നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി വരുന്നതും സി സി ടി വിയിൽ സ്പ്രെഡായി എന്ന് പറയുന്നു.
പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിനെ കുറിച്ച് ഫുള്ളായും ഡീറ്റെയിൽ ആയി ചെക്ക് ചെയ്യുമ്പോൾ ഇദ്ദേഹം അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അതായത് വന്ന ആ ഡ്രസ്സ് തന്നെ വീട്ടിൽ പോയി പെട്ടെന്ന് അലക്കിയിരുന്നു. പക്ഷെ ഷൂവിൽ ബ്ലഡ് സ്ട്രെയിൻ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതനുസരിച്ച് ഫുൾ ആയി ചെക്ക് ചെയ്യുമ്പോൾ ക്രോസ് മാച്ച് ചെയ്യുമ്പോൾ രണ്ട് ബ്ലഡും സിമിലർ ആണ്. അത് മാത്രമല്ല ഇവൻ ഉള്ളിൽ പോകുമ്പോൾ ഇവന്റെ ഇയർബഡ്സ് അതായത് ചെവിയിലുണ്ടായിരുന്നു. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഒരു ഇയർബഡ്സ് നഷ്ടമായതാണ് അതായത് സി സി ടി വി എല്ലാം കാണുന്നതും. ആ ഇയർബഡ്സ് അതായത് ഈ ബോഡീന്റെ അടുത്ത് നിന്ന് തന്നെ കിട്ടുന്നു. പെട്ടെന്ന് തന്നെ ഇവനെ അറസ്റ്റ് ചെയ്ത് പോലീസ് അന്വേഷിക്കുന്നു. അപ്പോൾ സ്റ്റേറ്റിൽ അതായത് ഇത് വലിയൊരു പ്രശ്നമാകുന്നു. അതായത് അവിടെയുള്ള ഡോക്ടേഴ്സും നേഴ്സും അങ്ങനെയുള്ള എല്ലാവരും ഇതിനെ പ്രൊട്ടസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ സ്റ്റേറ്റ് പെട്ടെന്ന് തന്നെ ഇതിൽ ഇടപെട്ട് അതായത് മമതാ ബാനർജി അടുത്ത അതായത് ആറ് ദിവസത്തിന്റെ ഉള്ളിൽ പോലീസ് ഇത് തെളിയിച്ചില്ലെങ്കിൽ സി ബി ഐക്ക് കൈമാറും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓർഡർ പോലീസിന് കൊടുക്കുന്നു. അങ്ങനെ പോലീസും ഇവൻ തന്നെയാണ് കുറ്റവാളി എന്ന് ഏകദേശം ഉറപ്പിച്ചു. പക്ഷെ അവിടെയുള്ള ഡോക്ടർ ആൾക്കാരും അതുപോലെ തന്നെ ഇന്ത്യയിലെ എൻറ്റയർ ഡോക്ടർ കമ്മ്യൂണിറ്റിയും ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഇത് അതായത് ഒരാളെ കൊണ്ട് എന്തായാലും ചെയ്യാൻ പറ്റില്ല, അത് ആ ഓട്ടോപ്സി റിപ്പോർട്ടിൽ തന്നെ കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞുകൊണ്ട് അവർ കുറെ കാര്യങ്ങൾ അതിനെ ഇതിനെ എടുത്ത് ഡിസ്ക്ലോസ് ചെയ്യുന്നു. അതായത് ഇതെല്ലാം തന്നെ ഇൻഡിവിജ്വൽ ആണ് ചെയ്തെങ്കിൽ ഇത് അല്ല ഉണ്ടാവുക, ഇങ്ങനെ പല കാര്യങ്ങളും അവർ മെൻഷൻ ചെയ്തു. അതെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതായത് പെട്ടെന്ന് തന്നെ കൊൽക്കത്ത ഹൈക്കോടതി ഇതിൽ ഇടപെടുകയും അതുപോലെ തന്നെ പോലീസ് ഇതിൽ കൃത്യമായിട്ട് ഒരു അന്വേഷണം നടത്തിയില്ല, തെളിവ് നശിപ്പിക്കും എന്നുള്ളൊരു ഭീതി ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് സി ബി ഐയിലോട്ട് കൈമാറുന്നു. സി ബി ഐയിലോട്ട് കൈമാറിയത് മാത്രമല്ല, ഇവിടെ നടന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സി ബി ഐ വന്ന് അന്വേഷിക്കാൻ നിൽക്കുന്നു. പെട്ടെന്ന് തന്നെ ആ സെമിനാർ ഹോളിന്റെ ഒരു ഹോൾ ഇടിച്ചു കളയുന്നു. അതായത് ഒരു ചുമര് മൊത്തമായിട്ടും ഇടിച്ചു കളയുന്നു. അപ്പോൾ സി ബി ഐ വന്ന് ചോദിക്കുന്നു എന്തുകൊണ്ടാണ് അത് ഇത് ഇടിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചാൽ അതായത് ഇവിടെയുള്ള ഡോക്ടേഴ്സിനെല്ലാം തന്നെ താമസിക്കാൻ ഒരു സൗകര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് റിനോവേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ഇടിച്ചതെന്ന്. അപ്പോൾ സി ബി ഐ ചോദിക്കുന്നത് അതായത് ഇത്രമാത്രം പ്രശ്നം നടക്കുമ്പോഴും അതും ഈ ഹോളിൽ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം സംഭവിച്ചത്, ഇപ്പോൾ എന്തുകൊണ്ടാണ് ധൃതി? അതായത് ഈ ഒരു സംഭവം ആവശ്യപ്പെട്ടത് വർഷങ്ങളോളമായി അവിടുത്തെ ഡോക്ടർമാരെ, ഇപ്പോൾ എന്തുകൊണ്ടാണ്? അപ്പോൾ ഇതിൽ തന്നെ എല്ലാവരും പറയുന്നത് ഇത് തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയാണെന്നാണ് പലരും ഇതിനെ വിമർശിക്കുന്നത്. അപ്പോൾ ഈ സഞ്ജയ് റായ് എന്ന് പറയുന്ന ഇവന്റെ പാസ്റ്റ് ഹിസ്റ്ററി എടുത്തു നോക്കുകയാണെങ്കിൽ അതായത് ഇവൻ മൂന്ന് ഭാര്യമാരെ കെട്ടിയതാണ്. അതായത് ഈ ഒന്നാമത്തെ ആള് ബ്രൂട്ടലി റേപ്പ് ചെയ്തും അതുപോലെ തന്നെ പല രീതിയിൽ അതായത് ഇവനോട് താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പലതവണ പോലീസ് കേസ് കൊടുത്തിട്ടും ഒരു തരത്തിലും അതായത് ഇവൻ ഈ പോലീസിൽ തന്നെ സിവിൽ വോളണ്ടിയറായി വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവന് നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് ഇവനെതിരെ പോലീസ് കേസ് തന്നെ അത്ര എളുപ്പത്തിൽ എടുക്കില്ല എന്ന് പറയുന്ന ഒരു വിമർശനമുണ്ട്. അതായത് ആ ആദ്യത്തെ ഭാര്യയുമായിക്കോട്ടെ രണ്ടാമത്തെ ഭാര്യനെ കെട്ടുന്നു, അവിടെയും ഇതേ പ്രശ്നം കൊണ്ട് തന്നെ അവരും ഇവനെ ഇട്ടിട്ട് പോകുന്നു. മൂന്നാമത്തെ ഭാര്യ അതായത് ഇതേപോലെ കല്യാണം കഴിക്കുന്നു. നാല് ഭാര്യമാരുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർക്കൊന്നും തന്നെ ഇവനെ സഹിക്കാൻ പറ്റാതെയാണ് ഇവനെ ഇട്ടിട്ട് പോകുന്നത്. അത്രമാത്രം ഒരു സൈക്കോ ആണ് ഇവൻ. അപ്പോൾ ഇതിൽ പലരും ഓട്ടോപ്സി റിപ്പോർട്ട് വായിച്ചിട്ട് അതായത് ഇന്ത്യയിലെ എല്ലാ ഡോക്ടേഴ്സ്മാരും പറയുന്ന പല കാര്യങ്ങളുണ്ട്. അതായത് പല കാര്യങ്ങൾ അവർ സൂചന പറയുന്നുണ്ട്. അതിൽ എന്തൊക്കെയാണ് ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഈ ഒരു അതായത് ഈ വിക്ടിമിന്റെ കാല് അതായത് തൊണ്ണൂറ് ഡിഗ്രി ആംഗിളിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. ഇവൻ ബോക്സറാന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്ത് ബോക്സർ ആണെങ്കിലും അതായത് അതായത് പെൽവിക് ഗ്രിഡിൽ എന്ന് പറയുന്ന ആ ഒരു സംഭവം ബ്രേക്ക് ചെയ്യാൻ മാത്രം അതായത് ഈ തൊണ്ണൂറ് ഡിഗ്രി ആംഗിൾ അങ്ങനെ കാലുണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. ഇത് ഒറ്റ ഒരാൾക്ക് അത്ര എളുപ്പത്തിലൊന്നും ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. ഇതും ഒരു സൂചനയായി അവർ പറയുന്നു. അതുപോലെ തന്നെ ഇവൻ അതായത് അവിടെയും ഇവിടെയെല്ലാം തന്നെ ഇന്റേണലി വലിയ വലിയ പാടുകൾ, അതായത് ഇഞ്ചുറി വളരെ ആഴത്തിൽ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വിക്ടിമിന്റെ കഴുത്തിലുള്ള അതായത് എല്ല് ഒടിച്ചു വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ കണ്ണാടി വെക്കുന്ന ശീലമുണ്ടായിരുന്നു. അപ്പോൾ കണ്ണാടി പൊട്ടിച്ചിട്ട് ആ കണ്ണാടിന്റെ ചില്ല് കണ്ണിന്റെ ഉള്ളിൽ കയറിയിട്ട് അവിടുന്ന് ബ്ലഡ് വന്നു. ഇങ്ങനെ ഇങ്ങനെ ബോഡി ഫുള്ള് ബ്ലഡ് തന്നെയായിരുന്നു ഈ വിക്ടിമിന്റെ ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി പറയുന്നത് അതായത് ഇവിടെ സ്പേം കൗണ്ട് ആണ്. അതായത് ഓട്ടോപ്സി റിപ്പോർട്ടിൽ ഏകദേശം വിക്ടിമിന്റെ ബോഡിയിൽ നൂറ്റി അൻപത്തൊന്ന് ഗ്രാം സ്പേം ഉണ്ടായിരുന്നു, അതായത് സ്പേം എമൗണ്ട് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്പേം എമൗണ്ട് ഇത്രമാത്രം കൂടുതലുള്ളതുകൊണ്ട് തന്നെ പലരും, അതായത് ഡോക്ടർമാരെല്ലാം പറയുന്നത് ഒറ്റ ഒരാൾക്ക്, അതായത് ഒരാളാണെങ്കിൽ ഇത് ഒരിക്കലും പോസിബിൾ ആയ കാര്യമല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഇത് കാരണം ഇത് നാലോ അഞ്ചോ ആൾക്കാർ വരെ ഉണ്ടാവുന്നതാണ് പലരും സംശയം വരുന്നത്. കാരണം പലരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതായത് ഒറ്റ സ്ട്രെസ്സിലാണെങ്കിൽ പോലും ഒരു പതിനഞ്ച് ഗ്രാം ഒക്കെ സ്പേം കൗണ്ട് ഒക്കെയോ മാക്സിമം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്നാലും എങ്ങനെ കൂട്ടാണെങ്കിലും ഒരു നാലഞ്ച് പേരെങ്കിലും ഇതിൽ ഇൻക്ലൂഡ് ആവാനും സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ഈ കാൽ നയൻറ്റി ഡിഗ്രിയിൽ ഒടിക്കുമ്പോൾ രണ്ട് കൈ ഒരാൾ പിടിക്കണം. അതുപോലെ തന്നെ ഇത് ഒടിച്ച് നിർണയം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ പല സംശയങ്ങൾ പറയുന്നുണ്ട്. ഇതുകൂടാതെ അവർ കുറെ ഇന്റേണലായ സംശയങ്ങളും പറയുന്നുണ്ട്. അതിനെ നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. നിങ്ങൾ അതായത് ഏതെങ്കിലും ഒരു ആർട്ടിക്കിൾ വായിച്ചാൽ മതി. വായിക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരുമാതിരി അതായത് എന്താ ഒരു ഫീൽ ആവുന്നതെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിലാണ് പലരുടെയും ചോദ്യം. അതായത് ഒന്ന്, ഡോക്ടർമാരെല്ലാം തന്നെ വർഷങ്ങളോളം നീണ്ടു നിന്നാണ് അതായത് ഈ ഉറങ്ങാൻ വേണ്ടി ഒരു റൂം വേണം. പക്ഷെ അത് ഇത്രയും വർഷമില്ലാതെ പെട്ടെന്ന് തന്നെ ആ ചുമരടിച്ചത് എന്താണ്? ഇത് ഫസ്റ്റ് ഫസ്റ്റ് തന്നെ ഇത് സൂസൈഡ് ആണെന്ന് വരുത്തി തീർക്കാൻ അവിടുത്തെ പോലീസും അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷനും നല്ലോണം വർക്ക് ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷെ പിന്നീട് എല്ലാ അതായത് ഡോക്ടർമാരെല്ലാം തന്നെ പ്രൊട്ടസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് സ്റ്റേറ്റ് എല്ലാം തന്നെ ഇതിൽ പെട്ടെന്ന് തലയിട്ട് കഴിഞ്ഞപ്പോൾ വേറെ വഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അതും പോട്ടെ, അതായത് ഈ ഓട്ടോപ്സി റിപ്പോർട്ട് വരുമ്പോൾ ഓരോ കാര്യത്തിലും അതായത് ഇൻഡിവിജ്വൽ അല്ല എന്നുള്ള കാര്യം അവർ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സ്പേം കൗണ്ട് ഒക്കെ വെച്ചുകൊണ്ട്. ഇത് മാത്രമല്ല ആ കോളേജിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു എച്ച് ഒ ഡിയും ഇത് ക്ലിയർ ആയി വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇതിൽ ഒരാളാവാൻ സാധ്യതകൾ വളരെ കുറവാണ്, അതിൽ കൂടുതൽ ആളാവാനാണ് സാധ്യതകൾ കൂടുതൽ. അപ്പോൾ ഈ ഒരു കേസിൽ എത്രയും പെട്ടെന്ന്, അതായത് മറ്റു കേസ് പോലുള്ള സി ബി ഐ എത്രയും പെട്ടെന്ന് ഇതിൽ അന്വേഷിച്ച് ഈ കുടുംബത്തിനും അതുപോലെ തന്നെ എല്ലാ ഡോക്ടേഴ്സിനും നീതി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കാൻ. See you next.